ഹലോ, ദേ ഇന്നൊരു ചീനി കഥയാണ്. നമ്മുടെ വീട്ടിലെ ചീനി പുഴുതെടുത്തു കേട്ടോ. ചീനി പുഴുങ്ങിയതും ചമ്മന്തിയും കൂട്ടി കഴിക്കാനായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, അത് നടന്നില്ല. അപ്പം ചീനിക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ചീനി ഇതേ ഞങ്ങൾ വൃത്തിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് സ്ലൈസ് ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ചീനി വെന്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ദേ ഞാൻ ചീനി സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ദേ മൈദാമാവ്, അരിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത ചീനിയിലേക്ക് അങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് കുഴച്ചിട്ട് ദേ നമ്മൾ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചങ്ങ് എടുത്തു കേട്ടോ. ദേ പൊരിക്കുകയും ചെയ്യുന്നുണ്ട്, കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ അയനക്കുട്ടി. അങ്ങനെ ദേ ചീനി പക്കോട റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോസും കൂട്ടി കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം വേവാത്ത ചീനി കിട്ടിയ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും. അപ്പോൾ എന്ത് വേണം ചാനലിന് subscribe ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.